ചേട്ടാ, നമുക്ക് ഒരു പാട്ട് കേട്ടാലോ?
ആയിക്കോട്ടെ, കേൾക്കാം.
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 ഓ, ഒരു പാട്ട്.
മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ. Okay, thank you.
Oh, practice കുറച്ച് കുറവായതുകൊണ്ടല്ലേ?
അതെ അതെ അതെ. പിന്നെ ഞാനൊരു പാട്ടുകാരനും കൂടെ അല്ലല്ലോ ഇപ്പോൾ.
തിരക്ക്. അതെ അതെ.
ഇപ്പോൾ ആക്ടർ ആയതുകൊണ്ട് പിന്നെ കുറച്ച് പാട്ടിങ്ങനെ ഉണ്ട്, സ്റ്റേജിൽ പങ്കെടുക്കാറുണ്ട്, പാടിയിട്ടുണ്ട്.
മുമ്പ് പാട്ട് പാടാനൊക്കെ സ്റ്റേജസിലൊക്കെ പാടിയിട്ടുണ്ട്, കച്ചേരി അങ്ങനെയൊക്കെ?
അങ്ങനെയില്ല, അതൊന്നുമില്ല, അങ്ങനെയൊന്നും പോയിട്ടില്ല.
അതൊന്നുമില്ല.
എല്ലാ ഇപ്പോൾ സ്റ്റേജ് ഷോയിൽ ഇപ്പോൾ പറഞ്ഞ പോലെ എന്തെങ്കിലും നമ്മളൊരു പാട്ട് നേരത്തെ പ്ലാൻ ചെയ്ത് പാടുന്ന അങ്ങനെയൊക്കെ ഉണ്ട്.
എന്നാലും രമേശ് സാറിന്റെ ഒരു ചെറിയൊരു വോയിസ് തോന്നുന്നുണ്ട് കേട്ടോ.
ചില ഷോസിലൊക്കെ ഉണ്ട്. അത് ഉണ്ടാവാതിരിക്കുക സ്വാഭാവികം.
സ്വാഭാവികം ഉണ്ടാവുമല്ലോ. ചേട്ടാ, ഇപ്പൊ പാട്ട് പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, കഥകളി, ആക്ടിങ് എല്ലാം ഉണ്ട്.
അതെ അതെ, ഉണ്ടായിരുന്നു.
ഇതിലെല്ലാത്തിലും ഇൻട്രസ്റ്റ് ആക്ടിങ് ആണോ?
അതെ, തീർച്ചയായും.
ആ
ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുത്തത് ആക്ടിംഗ് ആണ്. കാരണം എന്നെക്കൊണ്ട് സാധിക്കുന്ന ഒരു മേഖല എന്ന് പറഞ്ഞാൽ ആക്ടിംഗ് ആണ്. അതും ഞാനങ്ങനെ വിചാരിച്ചിട്ടല്ല ആക്ടിങ് എന്ന് പറയുന്നത് പ്രൊഫഷൻ തിരഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചിട്ടില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒന്ന് രണ്ട് ചാൻസ്, ആദ്യം വന്ന ഒരു ചാൻസ് അവിചാരിതമായിട്ട് വന്നൊരു ചാൻസാണ്. അങ്ങനെ വന്നു. അതുവഴി ആ സീരിയലിൽ നായിക പ്രവീണയായിരുന്നു അന്ന് നായിക.
ആ ആ
അവരുടെ അനിയനായിട്ട് വന്നു, അഭിനയിച്ചു തുടങ്ങി. അഭിനയിച്ചു തുടങ്ങിയപ്പോഴും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, ടെൻഷൻസ് ഭയങ്കരമായിരുന്നു ആദ്യമായിട്ട്. കാരണം ഒരിക്കലും പ്രതീക്ഷിക്കാതെയാണ് ഇതിലോട്ട് എൻട്രി വരുന്നത്.
വരുന്നത്. ആ
അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞ് അവിടെ സെറ്റിലുള്ള എല്ലാവരും ഈ ഭയങ്കര ഫ്രീ ആയി തുടങ്ങിയപ്പോൾ, ഈ പറഞ്ഞ പോലെ ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്തുള്ള നമ്മൾ സംസാരങ്ങളുണ്ടല്ലോ, അപ്പോഴാണ് നമ്മൾ കുറച്ചും കൂടെ ഫ്രീ ആവുന്നത്.
ആ ആ ആ അതെ അതെ.
ഈ ക്യാമറയ്ക്ക് മുമ്പിൽ ഒരു ടെൻഷൻ ഉണ്ടാവും.
ആ ആ
അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടെ സംസാരിച്ചിരിക്കുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ എൻ്റെ അമ്മയായിട്ടുള്ള വിജയകുമാരി ചേച്ചി അവരാദ്യമായിട്ട് സീരിയൽ അഭിനയിക്കുകയായിരുന്നു.
ഓഹോ,
നമ്മളെ ഉമ്മ ചേച്ചി, ഉമ്മ പുള്ളിക്കാരിയുടെ ഫസ്റ്റ് സീരിയലാണ്.
ഉമ്മ ചേച്ചി. ആ
അങ്ങനെ ഒരുപാട് പേരുള്ള ഫസ്റ്റ് സീരിയലുകളായിരുന്നു.
ആയിരുന്നു.
അപ്പോൾ എല്ലാവരും തുടക്കക്കാരായതുകൊണ്ട് എല്ലാവരും ടെൻഷൻസും ഉണ്ട്, എന്നാൽ എല്ലാവർക്കും നല്ല രീതിയിൽ ചെയ്യണമെന്നുണ്ട്.
ഉണ്ട്. ആ ഉണ്ട്. ആ
അപ്പോൾ പരസ്പരം എല്ലാവരും അവരവരെ എന്താ പറയണ്ട ആ ഒരു അനുഭവങ്ങളിങ്ങനെ പങ്കുവയ്ക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാനത് ഫീൽഡിൽ ഇതൊരു സീരിയസ് ആക്കി എടുക്കാം എന്നൊരു തീരുമാനമാക്കിയത്.
അത് ഒരു
പിന്നെ അതിന് ശേഷം ഒരു പിന്നെ വേറെ കുറേ ചാൻസുകളൊക്കെ വന്നു തുടങ്ങി.
ആ ആ ആ അച്ഛൻ ഈ ഒരു ഫീൽഡിലായിരുന്നല്ലോ, മുൻഷി അല്ലേ?
അതിന് ശേഷം അതെ അതെ അച്ഛൻ, അതെ അതെ മുൻഷി, അതെ
അപ്പം ആ ഒരു സെറ്റിലൊക്കെ പോയിട്ടുണ്ടോ? മുൻഷി എന്ന് പറയുമ്പം എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ചെറിയൊരു അല്ലേ? ഇപ്പൊ സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലാണ് ചെറിയ ചെറിയ റീല് പോലെയൊക്കെ പോകുന്നത്.
അതെ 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 അതെ.
പക്ഷെ അന്നത്തെ കാലത്ത് ഇറങ്ങിയ ഒരു
പിന്നെ പിന്നെ എത്ര വർഷമായി, 25 വർഷത്തിന് മേളിലായി.
ഇപ്പോഴും മുൻഷി കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് എന്നുണ്ട്.
ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും 8000 900 എപ്പിസോഡ് ആവാറായി.
ഉം, ഉം, ഉം.
അപ്പോൾ അത്രയും വർഷമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സീരിയലാണ്. അച്ഛൻ 1500 എപ്പിസോഡ് വരെ അച്ഛനുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു,
ഫസ്റ്റ് എപ്പിസോഡ് തൊട്ട് 1500 എപ്പിസോഡ് വരെ അച്ഛനുണ്ടായിരുന്നു.
എപ്പിസോഡ് വരെ ഉണ്ടായിരുന്നു. ആ.